ഹലോ, എല്ലാവർക്കും നമസ്കാരം.
ഇരുപത്തൊമ്പത്.
ഇന്ന് സ്കൂളൊക്കെ തുറന്നതല്ലേ, ആദ്യത്തെ ദിവസമല്ലേ. അപ്പോൾ ഇന്ന് ചോറൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മക്കളെ മക്കൾക്ക് റെഡിയാക്കാൻ ഉള്ള വീഡിയോ ആവാമെന്ന് വിചാരിച്ചു.
മതിക്ക് പറയണം കേട്ടോ എത്ര വേണ്ടതെന്ന്.
മക്കൾക്ക് മാത്രമല്ല, എനിക്കുണ്ട്. അപ്പോൾ മക്കളാണെങ്കിൽ കുറച്ച് ചോറ് മതിയെന്ന് പറഞ്ഞങ്ങാണ്ട് രണ്ടാളും കൂടെ അവിടെ തന്നെ ഉണ്ടാവുകൊണ്ട് കുറച്ച് ചോറ് ഇടാൻ അയക്കണുള്ളൂ. കുറച്ച് മതി കുറച്ച് മതി പറഞ്ഞു കൊടുക്കുക. അവരടുത്തില്ലാന്ന് വെച്ചാൽ നല്ലോണം ഞാൻ ചോറൊക്കെ ഇട്ടായിരുന്നു. പിന്നെ ഇന്ന് കറി വലിയ കറികളൊന്നുമില്ല, ഒരു തോരനാണ്, പയറ് തോരനും.
ബസ് പെൻസിൽ പെൻസിലടാ. നാളെ ആര് ജയിക്കുന്നത് പൂരിപ്പിച്ചാൽ അറിയാൻ
കൊണ്ടുപോയി വെച്ചതൊക്കെ.
ആര് ഇതേ പൂരിപ്പിച്ച നാളെ ആര് ജയിക്കുന്നത്? ഇവിടുന്ന് ഇവിടെ ഇവിടുന്ന് ഇവിടെ.
ഒഴിച്ച് കറിയൊന്നും അവർ കൊണ്ടുപോകലില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ പയറ് തോരൻ തന്നെയാണ് എടുത്തിട്ട് രണ്ട് അമ്പാഴങ്ങയുണ്ട് കൊടുക്കണത്. പിന്നെ നെല്ലിക്കച്ചാറുണ്ടായിരുന്നു, പക്ഷേ ഞാനത് മറന്നുപോയി കൊടുക്കാൻ. പിന്നെ അമ്പാഴങ്ങ ഇട്ടുങ്ങാണ്ട് ചമ്മന്തി അരച്ചതും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ മതിയല്ലോ നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ.
അന്നേരം ആ സ്കൂളിലേക്ക് കയറുന്ന ആളല്ലേ, ആളെ അച്ഛൻ നോക്കണേ.
അവർ പിന്നെ കുറച്ച് ചോറേ എടുത്തിട്ടുള്ളൂ.
ആ തിരിച്ചു വരുമ്പോൾ അച്ഛൻ്റെ അച്ഛൻ്റെ കാറിൽ പോരാട്ടോ. കാരണം നന്നായി മതി മഴയൊന്നും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്.
അതൊക്കെ ഉണ്ട്
എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ.
കേട്ടോ. ആ ചെക്കൻ്റെ അല്ലെങ്കിൽ അച്ഛൻ ചുവന്ന കാറ് കണ്ടാ അറിയില്ല. അവിടെ പഠിക്കുന്ന നിർത്താൻ പറ്റില്ല.
അപ്പോൾ ശരി, ബൈ.
ഇടയ്ക്കിടയ്ക്ക് ബസ്സിൽ പോകട്ടോ.